അപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, ഇത്രയും നാളെ പൂഴ്ത്തി വെച്ചിരുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് തന്നെ പറയാം. ആലോ ഏതോ ഒരു നിർമ്മാതാവെന്ന് പറയുന്ന ആള് വെപ്രാളം പിടിച്ച് വേവലാതി കൊണ്ട് കോടതി പോയി സ്റ്റേ വാങ്ങിച്ചു. അതിന്റെ സ്റ്റേ ഒക്കെ മാറിയപ്പോ അതിന് എന്തായാലും ready to publish, ready to cook എന്ന് പറയുന്ന പോലെ തയ്യാറായിരിക്കുക. പലർക്കും ഇതിന്റെ പേരിൽ വ്യാകുലതകളുണ്ട്. എന്ന് പറഞ്ഞാൽ സിനിമാ രംഗമെന്ന് പറയുന്നത് വളരെ വൃത്തികെട്ട ഒരു രംഗമാണെന്നറിഞ്ഞുകൊണ്ടാണ് അഭിജാതരായ പലരും, കഴിവുള്ള പലരും ഈ രംഗത്തേക്ക് ഇറങ്ങാൻ മടിച്ചു നിന്നത്. അതുകൊണ്ട് തന്നെ ഇത് വളരെ സുപ്രധാനമായിട്ടൊരു കാര്യമാണ്. വളരെയധികം ചൂഷണം ലൈംഗികമായിട്ടും അതുപോലെ തന്നെ ധനപരമായിട്ടും നടക്കുന്ന ഒരു രംഗമാണ്. മര്യാദയ്ക്ക് ശമ്പളം കൊടുക്കാതിരിക്കുക, അത് നിർമ്മാതാക്കളുടെ ഭാഗത്തു നിന്ന്. വണ്ടിച്ചെക്കുകൾ കൈമാറുക, അതുണ്ട്. പാലിക്കാതിരിക്കുക, അത് സിനിമാ നടന്മാരുടെ ഭാഗത്ത്. പിന്നെ directors couch, producers couch, heroes couch, ഇങ്ങനെയൊക്കെയുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അത് കിംവദന്തികളാണെന്ന് നമ്മൾ വിചാരിച്ചിരിക്കുന്നത്. ഏതോ ഒരു സിനിമാ നടൻ അദ്ദേഹത്തിന്റെ 75-ാം ജന്മദിനത്തിൽ 75 സിനിമാ നടികളെ തന്റെ ഇരുവശത്തുമായിട്ട് കിടത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ ജന്മദിനം ആഘോഷിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഇതിലും അപ്പുറമൊക്കെ ഉണ്ട്, എല്ലാം ഒന്നും പറയാൻ പറ്റില്ല പൊതുജനമധ്യത്തില്. പിന്നെ മറ്റൊരു നടന് ഹോട്ടലിൽ താമസിച്ചിരുന്നപ്പോൾ അടുത്ത മുറിയിൽ നടികളുണ്ടായിരുന്നു. ആ നടികളുടെ മുമ്പിൽ അദ്ദേഹം ബർത്ത്ഡേ സ്യൂട്ടിൽ തന്നെ പ്രത്യക്ഷപ്പെട്ടു എന്നുള്ള വാർത്തകളൊക്കെ ഉണ്ട്. അറിയപ്പെടുന്ന നടന്മാരാ, അവരുടെ ഒന്നും പേരെടുത്ത് പറഞ്ഞ് ആരാധകർ ഒരുപാട് ഉള്ള നടന്മാർ തന്നെ. പഴയ കാര്യങ്ങളാണ്. മൺമറഞ്ഞവരും ഉണ്ട്, മൺമറഞ്ഞ മഹാരഥന്മാരും ഒക്കെ ഉണ്ട്. അങ്ങനെയുള്ള ഒരു ഫീൽഡാണ്. ഇങ്ങനെ കേട്ടിരിക്കുന്ന കഥകളാ. ഞാൻ പറഞ്ഞു പരത്തുന്ന കഥകൾ വേറെ ധാരാളമുണ്ട്. ഓരോരുത്തരെ പറ്റി നമ്മൾ വളരെ ആരാധനയോടുകൂടി നമ്മുടെ നായകന്മാരായിട്ട് നമ്മൾ മനസ്സിൽ അവരോധിച്ചിരിക്കുന്ന ആൾക്കാരെ കുറിച്ച് തന്നെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്നത്. ചിലരെ കുറിച്ച് നല്ല അഭിപ്രായമുണ്ട് കേട്ടോ. ഈ കൂട്ടത്തിൽ തന്നെ പലരെ കുറിച്ചും നല്ല മതിപ്പുളവാക്കുന്ന അഭിപ്രായങ്ങളുമുണ്ട്. അങ്ങനെ പ്രേം നസീർ അങ്ങനെ ഒരാളാണ്, അങ്ങനെ വൃത്തികെട്ട സ്വഭാവമൊന്നുമില്ലാത്ത ആളാണ് എന്നുള്ള ഒരു നമുക്ക് ഉണ്ട്. മരിച്ചിരിക്കുന്ന ജീവിച്ചിരിക്കുന്നവരെ കുറിച്ചൊന്നും പറയുന്നില്ല, അതെല്ലാം ഇപ്പൊ പുറത്തു വരുമല്ലോ. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇപ്പൊ ബോളിവുഡ് ആയാലും അവിടുത്തെ ഈ ഡയറക്ടേഴ്സ് കൗച്ച് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ധാരാളമായിട്ടുണ്ട്. അതുപോലെ തന്നെ ചില പ്രധാനപ്പെട്ട നടന്മാർ അവരുടെ സ്ക്രിപ്റ്റ് മാറ്റുമെന്നുള്ളത് അറിയാം. അവർക്ക് ഒരു ഹീറോ വർഷിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്, ഒരു നല്ല ഇമേജ് സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് സ്ക്രിപ്റ്റിൽ അവർ കൈകടത്തും. സ്ക്രിപ്റ്റ് എന്ന് പറയുന്ന സ്ക്രിപ്റ്റ് റൈറ്ററുടെ സാമ്രാജ്യമാണ്. അവിടേക്ക് കടന്നു കയറേണ്ട കാര്യം ഒരു സിനിമാ നടനും ഇല്ല എന്നുള്ളതാണ്. ശരിയായിട്ടുള്ള സംവിധായകൻ അതിന് അനുവദിക്കത്തില്ല. സംവിധായകന്റെ ഏരിയയിലേക്ക് കടന്നു കയറിക്കൊണ്ട് ഹീറോ ആയി കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ ആരാധകർ ഉപയോഗിച്ചുകൊണ്ട് ദുരുപയോഗം ചെയ്യുന്ന പലരും ഉണ്ട് എന്നറിയുന്നു. സ്ക്രിപ്റ്റിൽ മാറ്റം വരുത്തുക, സ്ക്രിപ്റ്റ് കളഞ്ഞു കുളിക്കുക അവർക്ക് വേണ്ടിയിട്ട്. അങ്ങനെയൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ക്രിപ്റ്റ് അല്ലെങ്കിൽ നിങ്ങളതിൽ അഭിനയിക്കില്ലെന്ന് പറഞ്ഞാൽ പോരെ. ഇതല്ല, ഇത് മാറ്റിക്കൊണ്ട് അങ്ങനെയാക്കും ഇങ്ങനെയാക്കും എന്നൊക്കെ പറഞ്ഞുള്ള കൈകടത്തലുകളൊക്കെ ആ ഇമേജിന് വരാതിരിക്കാൻ വേണ്ടി. അതുകൂടാതെ നമുക്കറിയാമല്ലോ, തന്റെ ഗ്ലാമർ ഫോട്ടോയിൽ പോലും ഇല്ലാത്ത നേതാക്കളുമായിട്ടുണ്ട് പിൽക്കാലത്ത്, നമുക്കറിയാം. അങ്ങനെ ഒരുപാട് ദുഷിപ്പുകൾ കലർന്നിരിക്കുന്ന, ഉന്മത്തത കലർന്നിരിക്കുന്ന ഒരു രംഗമാണിത്. ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നമുക്കറിയാം, ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഈ ആക്ടിങ് പല കോഴ്സുകളുണ്ട്. ഡയറക്ഷൻ, സൗണ്ട് മിക്സിംഗ്, അങ്ങനെ പഠിച്ചതാണ് റസൂൽ കുട്ടിയൊക്കെ. സൗണ്ട് മിക്സിംഗ് കോഴ്സ്, ആ സൗണ്ട് റെക്കോർഡിംഗ് കോഴ്സ്, അത് പ്രത്യേക കോഴ്സുണ്ട്. എഡിറ്റിംഗ്, അങ്ങനെ പ്രത്യേക കോഴ്സ്. അതിൽ ഈ ആക്ടിംഗ് എന്ന് പറയുന്ന ഒരു പ്രത്യേക മേഖലയാണ്. അവിടുത്തെ പഠിപ്പിക്കുന്ന അധ്യാപകർ തന്നെ പറഞ്ഞിട്ടുണ്ട്, അവർ ഏറ്റവും അഹങ്കാരികൾ, അവർക്ക് അവിടുത്തെ നിയമങ്ങളൊന്നും ബാധകമല്ല. ആ കുത്തഴിഞ്ഞ ജീവിതം തന്നെ നയിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം തങ്ങൾക്കുണ്ടെന്നാണ് വിചാരിച്ചത്. ആരെയും വകവെക്കാറില്ല. പലപ്പോഴും പ്രശ്നങ്ങൾ സൃഷ്ടിക്കാറുണ്ട് അവിടെ. Acting course Pune film ഇൻസ്റ്റിറ്റ്യൂട്ടില്. സ്വകാര്യ സ്ഥാപനങ്ങളിൽ അങ്ങനെയൊന്നും നടക്കത്തില്ല, ഇതൊരു ഗവൺമെന്റ് സ്ഥാപനമായതുകൊണ്ട് അഴിഞ്ഞാടാമല്ലോ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കുത്തഴിഞ്ഞ ജീവിതങ്ങൾ നയിക്കുക. പിന്നെ മയക്കുമരുന്ന് കഴിച്ചുകൊണ്ട് വരിക, തലയ്ക്ക് വെളിവില്ലാതെ വരിക, മദ്യവെച്ച് മതോന്മത്തനായിട്ട് വരിക സെറ്റില്, ഇങ്ങനെയൊക്കെയുള്ള ധാരാളം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ചിലതൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. പാര വെക്കാൻ വേണ്ടി ചിലതൊക്കെ പുറത്തു വന്നായിരിക്കാം, പക്ഷെ എന്തായാലും പുറത്തു വന്നിട്ടുണ്ട്. പണ്ടത്തൊക്കെ ഈ സിനിമാ മാസികകളിലൂടെയൊക്കെ ധാരാളം കിംവദന്തികൾ വന്നിട്ടുണ്ട്. അതെല്ലാം ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല. അവരുടെ സെയിൽസിന് വേണ്ടി, അവരുടെ പിന്നെ റീഡർഷിപ്പ് കൂട്ടാൻ വേണ്ടി ചെയ്യുന്ന, പ്രചാരം കൂട്ടാൻ വേണ്ടി ചെയ്യുന്ന പരിപാടികളായിട്ട് മാത്രമേ. ഒരിക്കലും തോപ്പിൽ ഭാസി പറഞ്ഞതാണ് ഒരു യോഗത്തില്, നിങ്ങൾ എന്തിനാ ഈ നടുപ്പേജിൽ ഇറച്ചിക്കച്ചവടം നടത്തുന്നു? അതായത് സിനിമാ നടികളെ കുറിച്ച് കിംവദന്തി പരത്തിക്കൊണ്ടിരിക്കുന്ന നിങ്ങൾ എന്തിനാ ഈ നടുപ്പേജിൽ ഇറച്ചിക്കച്ചവടം? ഒരു ബ്ലോ അപ്പ് ചിത്രം വരുമല്ലോ നടുപ്പേജിലെ, തുണി വളരെ മിനിമമായിട്ട് ഉപയോഗിച്ചുകൊണ്ട്, ഏതാണ്ട് നഗ്നമായിട്ടുള്ള ചിത്രങ്ങൾ, അർദ്ധനഗ്നമായിട്ടുള്ള ചിത്രങ്ങൾ. കവർ പേജിലും അങ്ങനെ തന്നെ ഉപയോഗിക്കാമായിരുന്നു സിനിമാ മാസികകളൊക്കെ. അപ്പൊ അതിനകത്ത് ഇപ്പൊ അതൊക്കെ ഇപ്പൊ ചാനലുകൾ ഏറ്റെടുത്ത് ഇരിക്കുകയല്ലേ, സിനിമാ കഥകളും ഒക്കെ ആയിട്ട് അതിനെക്കുറിച്ചുള്ള പ്രത്യേക പ്രോഗ്രാമായിട്ടൊക്കെ ഏറ്റെടുത്തിരിക്കുകയാണല്ലോ. അപ്പൊ അതിന്റെയൊക്കെ കാലം കഴിഞ്ഞു പോയി. അപ്പോ ഇത് മൊത്തത്തിൽ പണ്ട് തൊട്ടേ ഇതൊരു വഷളായ ഫീൽഡാണ്. പല ആശങ്കകളും പലർക്കും ഉണ്ട്. ചൂഷണം ഇവിടെ നടക്കുന്നു. ലേഖയുടെ മരണം ഒരു ഫ്ലാഷ് ബാക്ക് എന്നുള്ള ചിത്രത്തിലൂടെ നമ്മൾ കണ്ടിട്ടില്ലേ, അതിന്റെ എക്സ്പ്ലോയിറ്റേഷന്റെ ആ രംഗം. ഇപ്പൊ സിനിമയെക്കുറിച്ച് അറിയാവുന്നവർ തന്നെ ചെയ്ത ചിത്രങ്ങളിലുണ്ടല്ലോ. കഥ പറയുമ്പോൾ എന്നുള്ള സിനിമയിൽ നമ്മൾ കുറച്ചൊക്കെ കാണുന്നുണ്ട്. ഉദയനാണ് താരം എന്നുള്ള സിനിമ സിനിമാക്കാർ തന്നെ ചെയ്യുന്നതാണല്ലോ. അപ്പൊ അതൊക്കെ തന്നെ ഈ സിനിമയിൽ സംഭവിച്ച കാര്യങ്ങളെ ആസ്പദമാക്കിയിട്ടുള്ള സിനിമകളാവാൻ തരവുള്ളൂ. അപ്പൊ ഇതൊക്കെ സത്യങ്ങളാണ്. അപ്പൊ മലയാള സിനിമയിൽ ഇതിന്റെ വ്യാപ്തി എത്രമാത്രം ഉണ്ട്? നമ്മൾ നടൻ ദിലീപ് അതിനോട് അതിന് നന്ദി പറയണം. അദ്ദേഹത്തിന്റെ സംഭവത്തെ തുടർന്നാണല്ലോ ഈ കാര്യങ്ങളൊക്കെ പുറത്തു വരാൻ വേണ്ടി ഒരു കമ്മിറ്റി തന്നെ നിയോഗിക്കാനെങ്കിലും തയ്യാറായി. അപ്പൊ ഈ സിനിമാ നടന്മാരെന്ന് പറയുന്ന വളരെയധികം ആരാധ്യന്മാരായതുകൊണ്ട് ജനങ്ങളുടെ വളരെയധികം പിന്തുണ അവർക്കുള്ളതുകൊണ്ട് അവരെ പിണക്കാനൊന്നും സാധാരണ പോലീസുകാരോ അല്ലെങ്കിൽ തന്നെ ഈ പിന്നെ ജനനായകന്മാരോ ഒന്നും സിനിമയിലെ നായകന്മാരെ അങ്ങനെ അവരുടെ അപ്രീതിക്ക് പാത്രമാകാൻ ആഗ്രഹിക്കില്ല. കാരണം അവരുടെ വോട്ട് വാങ്ങി പോകും. ഭരണാധികാരികളും അതിന് ശ്രമിക്കാറില്ലല്ലോ, സാധാരണഗതിയിൽ അങ്ങനെയാണല്ലോ.
അപ്പൊ അത് അങ്ങനെയുള്ള സിനിമകളും നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ ധാരാളമായിട്ട്. അപ്പൊ അതിന്റെ സത്യം എന്താണ് എന്നുള്ളത് ഹേമ കമ്മിറ്റിക്ക് ഇപ്പൊ അവരെയൊന്നും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അവരെ സത്യസന്ധമായിട്ട് കിട്ടിയ വിവരങ്ങൾ, കിട്ടാത്തത് ധാരാളം ഉണ്ടായിരിക്കാം. അത് കൊണ്ടുള്ള ഒരു റിപ്പോർട്ടാണ്. അത് പുറത്തുവിടാൻ ഭരണാധികാരികൾ തന്നെ മടിച്ചപ്പോൾ അതിലെന്തൊക്കെയോ something is hidden in the cupboard, ആ അസ്ഥികൂടങ്ങൾ എന്തൊക്കെയോ ആ അലമാരയ്ക്കകത്ത് ഇരിപ്പുണ്ട് എന്നുള്ളതാണ്. Something is rotten in the city of Denmark എന്ന് പറയുന്നത് പോലെ പല രഹസ്യങ്ങളും ജുഗുപ്സാവഹമായ പല കാര്യങ്ങളും വരട്ടെ, ആ കാര്യങ്ങൾ പുറത്തു വരട്ടെ. ആർക്കാണ് ഭയം? തെറ്റ് ചെയ്തവരല്ലാതെ ആർക്കാണ് മടിയിൽ കനമുള്ളവന് വഴിയിൽ ഭയമുള്ളൂ എന്ന് പറയുന്ന പോലെ തെറ്റ് ചെയ്യാത്തവർക്ക് പേടിക്കേണ്ട കാര്യമില്ലല്ലോ, തെറ്റ് ചെയ്തവർ പേടിക്കുക തന്നെ വേണമല്ലോ. അത്തരമൊരു പേടിയാണ് ഈ സ്റ്റേ വാങ്ങിക്കാൻ വേണ്ടി കൊടുത്ത ഹർജിയിൽ നമ്മൾ കണ്ടത്. ഇനിയും പാരകൾ വരും, വന്നേക്കാം. അവസാന നിമിഷത്തിൽ വെപ്രാളം പിടിച്ചുകൊണ്ടുള്ള അത്തരം ശ്രമങ്ങളും ഉണ്ടായേക്കാം. പാനിക് എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു പാനിക് റിയാക്ഷൻസും ചിലപ്പോൾ ഉണ്ടാകാം. പക്ഷെ ഉണ്ടാകത്തില്ലെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഒരു റിലീസിന് വേണ്ടി, അതിന്റെ വലിയൊരു സിനിമയുടെ റിലീസിനേക്കാളിലും കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ഉദ്വേഗത്തോടുകൂടി അതിന്റെ ഒരു റിലീസിന് വേണ്ടിയിട്ട്, ആ ചിത്രത്തിന്റെ പ്രദർശനത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും ധാരാളം ആളുകൾ ഈ കമ്മിറ്റി റിപ്പോർട്ട് ജാഗരൂകതയോടുകൂടി തന്നെ വായിക്കും. ചിലപ്പോ അത് പലതരത്തിലുള്ള ടേസ്റ്റുകളുള്ളവരുണ്ടാവും. ഇതിന്റെ സത്യം അറിയാൻ വേണ്ടിയും ഈ ചൂഷണത്തിനെ കുറിച്ച് നീതിബോധം കൊണ്ടും മറ്റല്ലാതെ പല ചപല വികാരങ്ങൾ കൊണ്ടും ഒക്കെ കാണുന്നു. ഉണ്ടായിക്കോട്ടെ, നമ്മുടെ ജനങ്ങൾ തന്നെയല്ലേ. അപ്പോ ഇതിങ്ങനെയാണോ എന്നുള്ള സത്യം എന്തായാലും എല്ലാവരും തിരിച്ചറിയണമല്ലോ. അതിന് ഈ കമ്മിറ്റിയുടെ റിപ്പോർട്ട് ഇനിയിപ്പോ അനിവാര്യമാണ്. അതിന്റെ ഒരു പുറത്തുവിടൽ അത് ഉണ്ടാവുക തന്നെ വേണം. അതിന് മേലിനി അമ്മയായാലും അച്ഛനായാലും മറ്റാരായാലും സമ്മർദ്ദം ചെലുത്താതിരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ അപേക്ഷ. സത്യം പുറത്തു വരട്ടെ. സത്യമേവ ജയതേ.